കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ എണ്ണവില കുതിച്ചുയരുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കിലോയ്ക്ക് 460-നും മുകളിലാണ് വില വന്നിരിക്കുന്നത്. അത് എത്രത്തോളം വിപണിയെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കച്ചവടക്കാരോട് തന്നെ ചോദിച്ചറിയാം.
എണ്ണ 460.
ഇന്നത്തെ വില 460.
ആ
എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
ആ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം കസ്റ്റമർ കുറച്ച് ക്വാണ്ടിറ്റി അളവ് കുറച്ചാണ് എടുക്കുന്നത് ഇപ്പം.
കുറച്ചാണ് എടുക്കുന്നത്. കടക്കാരും എല്ലാവരും
ആ ആ കടക്കാർ പൊതുവേ കുറച്ചു, ഹോട്ടലുകാരൊക്കെ കുറച്ചല്ലോ. അവർ ഒരു ഹോട്ടലിൽ തന്നെ അടയ്ക്കേണ്ട ഒരു സാഹചര്യത്തിലാണ്, തട്ടുകട പോലത്തെ ഹോട്ടലൊക്കെ അടയ്ക്കേണ്ട ഒരു കാരണം റേറ്റ് അവർക്ക് മെയിനായിട്ടുള്ളത് തേങ്ങയും എണ്ണയും അല്ലേ. അപ്പം ഏകദേശവും ഇതായി.
സാധനങ്ങളുടെ വിലയും കൂട്ടേണ്ടി വരും, ഭക്ഷണത്തിന്റെ വിലയും കൂട്ടേണ്ടി വരും.
ആ ആ കൂട്ടേണ്ടി വരും. അപ്പോൾ കസ്റ്റമർ കയറത്തില്ല. ഈ വീട്ടുകാർക്കും അവർക്ക് സാലറി ഇതെല്ലാം ഇതായിട്ട് അഡ്ജസ്റ്റ് പറ്റത്തില്ല
ഇതിന് വേറൊരു സാധനം ഉപയോഗിക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
അവസ്ഥയാണ്. ഇതിന് പകരം വേറെ ഒന്നും ഇല്ലല്ലോ. തേങ്ങ, എണ്ണ, ഇത് മെയിനായിട്ട് നമുക്ക് മലയാളികൾക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ്.
ഇനി വില എത്ര വരെ? 500 രൂപ മുകളിലോട്ട് എന്തായാലും
ഓണമൊക്കെ ആവുമ്പം 500 പുറത്ത് പോകുന്നാണ് പറയുന്നത്, അറിയത്തില്ല.
ഓണത്തിനെയും ബാധിക്കാൻ തന്നെയാണ്.
ആ.
എണ്ണ വില കൂടുന്നത് എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
എണ്ണ വില കൂടുന്നത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. കാര്യം ഞാൻ ഓൾറെഡി ഒരു തട്ടുകട നടത്തുന്ന ആളാണ്. അപ്പോൾ നമുക്കിപ്പോൾ തട്ടുകടയിലേക്ക് ഡെയിലി ഒരു 4-5 ലിറ്ററോളം എണ്ണ വേണ്ടി വരും. അപ്പോൾ ഭയങ്കരമായിട്ട് ഈ എണ്ണ വില ഇങ്ങനെ കൂടുന്നതനുസരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ സാധനത്തിൻ്റെ വില കൂടുന്നുണ്ട്, സാധനത്തിന് വില കുറയുന്നില്ല.
എന്നാൽ സാധനത്തിന്റെ വില ഒട്ട് കൂട്ടാനും
പിന്നെ ഇപ്പോൾ വീട്ടിലേക്ക് വാങ്ങിച്ചാലും സാധനങ്ങളുടെ വിലയും ഈ തേങ്ങ എണ്ണയുടെയൊക്കെ വില ഭയങ്കരമായിട്ട് കൂടുന്നു, ബാധിക്കുന്നു, നന്നായിട്ട് ബാധിക്കുന്നു.
ബാധിക്കുന്നു.
പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് പോകുന്നതാണ്.
എന്തായാലും ഇത്തവണത്തെ ഓണത്തിൽ 500-ന് മുകളിലേക്ക് തന്നെ വില പോകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. എന്താണ് എണ്ണ വിലയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് comment ബോക്സിൽ അറിയിക്കുമല്ലോ. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.